നർത്തകി ശ്രീമതി നീന പ്രസാദ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി നീന പ്രസാദ്, വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കടം അല്ലേ, ഒരു പരിഭവമാണ് മന്ത്രി പറഞ്ഞത്. നമ്മുടെ കുട്ടികൾക്ക് ഒരു പരിപാടി അവതരിപ്പിക്കാൻ വിളിച്ചപ്പോൾ ഒരു സിനിമാ താരം 5 ലക്ഷം രൂപ ചോദിച്ചു. കേരളത്തോട് അഹങ്കാരമാണ്, കലോത്സവവേദിയിലൂടെ വളർന്നു വന്ന ആളാണ് ആ നടിയുടെ മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതൊരു ഭാഗമാണ്, നമ്മുടെ സ്കൂളിന്റെ കുട്ടികളുടെ കാര്യമല്ലേ, ആ രീതിയിൽ പരിഗണിക്കാമോ എന്ന്. മറ്റൊന്ന്, കലാകാരന്മാർക്ക് അവർക്ക് അവരുടേതായ മൂല്യമുണ്ട്, അത് പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ അവർക്കുണ്ട്. അപ്പോൾ ഇത്രയും ദിവസങ്ങൾ മാറ്റി വെക്കണമെങ്കിൽ ഇത്ര പ്രതിഫലം എനിക്ക് വേണമെന്ന് പറയാനുള്ള റൈറ്റ് സ്വാഭാവികമായിട്ടും അവർക്കുണ്ട്. ഏത് ഭാഗത്ത് നിൽക്കുന്നു ഒരു കലാകാരി എന്ന നിലയിൽ ഈ ഒരു തീരുമാനത്തെ, മന്ത്രിയുടെ ഒരു പരാമർശത്തെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും പഠിപ്പിക്കാൻ തീരുമാനിച്ച അവർ പറഞ്ഞ ഇതിനോട് യാതൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പൊ യൂത്ത് ഫെസ്റ്റിവലിൽ വളർന്നു വന്നു, അതെല്ലാം മറ്റൊരു കാര്യം. യൂത്ത് ഫെസ്റ്റിവൽ ഇന്ന് പൂർണ്ണമായും ഒരു പണക്കൊഴുപ്പിന്റെ ഇടമായിട്ടാണ് നിൽക്കുന്നത്. ഒരു തിരുവാതിര പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡാൻസ് പഠിപ്പിക്കാൻ എത്ര രൂപയാണെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. പിന്നെ ഒരു ഇൻഡിവിജ്വൽ ഐറ്റം ഒരു കുട്ടിയെ, ഒന്നും അറിഞ്ഞൂടാത്ത കുട്ടികളെ ആണ് ഈ പഠിപ്പിച്ച് കൊണ്ടുവരേണ്ടത്. അപ്പോ ആ കല എന്നുള്ളതല്ല, വിലയേറിയ സമയം, അത് അധ്വാനിക്കുന്ന സമയം, ഇതെല്ലാം തന്നെ ഓരോരുത്തർക്കും ഓരോ മൂല്യമാണ് അവർ നൽകുന്നത്. അവരവരുടെ കലയ്ക്കും അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്തിനും അവർ നൽകുന്ന മൂല്യമാണ് അവർ പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വേണ്ട. ഇതിലപ്പുറം അതിന് യാതൊരു പ്രസക്തിയുമില്ല.
അല്ല ശ്രീമതി നീന പ്രസാദിലൊരു പ്രശ്നം, ഇപ്പോ മന്ത്രി പറയുന്നത് ഞാൻ നടിയുടെ പേരൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ കല പഠിക്കാൻ
പക്ഷെ ഒരുപാട് പേരിലേക്ക് അനാവശ്യമായി ഈ ആരോപണം, നമുക്കറിയാലോ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, എന്തെങ്കിലും കിട്ടിയാൽ ഉടനടി ഇതാ ഇവര് തന്നെയെന്ന് പറഞ്ഞാൽ അവർക്കെതിരെ സൈബർ ആക്രമണമൊക്കെ നടക്കും. അപ്പൊ ഒന്നില്ലെങ്കിൽ മന്ത്രി ഇത് പറയാതിരിക്കാമായിരുന്നു, അല്ലെങ്കിൽ കൃത്യമായി ഇന്നയാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവർ മാത്രം ഇതിന്റെ ഏൽക്കേണ്ടി വന്നാൽ മതി. ഇതിപ്പോ എല്ലാവരും ഒരു പ്രതിക്കൂട്ടിൽ, അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കും. അങ്ങടക്കം എത്രയോ പ്രതിഭാധനരായ ആളുകളുണ്ട്, അവരുടെയൊക്കെ സേവനം നമുക്ക് ലഭ്യമാകും. അവർ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസിന് അല്ലേ, അത് സർക്കാർ അതിന് സമ്മതമാണെങ്കിൽ മാത്രം ചർച്ചയുമായി മുന്നോട്ട് പോയാൽ മതിയല്ലോ. ഇപ്പൊ ഒരു കാര്യത്തിന് ഒരാളെ സമീപിക്കുന്നു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ വിട്ടേക്കണം. പകരം അതൊരു വിവാദ വിഷയമാക്കി മാറ്റുന്നത് ഒരു ശരിയാണോ എന്ന ചോദ്യം കൂടിയുണ്ട്.
അല്ല, അത് ഞാൻ ഉത്തരം നൽകാൻ ഉദ്ദേശിക്കുന്ന ഒരു ഭാഗമല്ല. എനിക്ക് പറയാൻ കഴിയുന്നത്, ഒരു കലാകാരി എന്നുള്ള നിലയിൽ അവരൊരു നടിയായിക്കോട്ടെ, അവരൊരു സിനിമാ നടിയായിക്കോട്ടെ, അവരൊരു നാടക നടിയായിക്കോട്ടെ, അല്ലെങ്കിൽ അവരൊരു മുഴുനീള നർത്തകി തന്നെ ആയിക്കൊള്ളട്ടെ, അവരടുത്ത് അവരിൽ എന്തെങ്കിലും മൂല്യം കണ്ടുകൊണ്ടായിരിക്കണമല്ലോ ഒരു കുട്ടി അവരുടെ രക്ഷാകർത്താക്കളും സമീപിച്ചിരിക്കുന്നത്. അഥവാ അവർ പഠിപ്പിച്ചാലാണ് ശരിയാവുന്നതെന്ന് കരുതുന്നത് കൊണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അവർ ചിലപ്പോ ഒരു കുട്ടിയെ ഒരു വേദിയിൽ അല്ലാതെ ഗൗരവമായി പഠിക്കാൻ ഒരു കുട്ടിയോട് ചിലപ്പോ വളരെ തുച്ഛമായ ഫീസായിരിക്കും അവർ പറയുന്നുണ്ടാവുക. പക്ഷെ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് അങ്ങനെ ഒരു കാര്യമേ അല്ല.
ആ ഒരു ഒന്നും കൃത്യമായ പഠനം ഇല്ലാത്തവരാണ് ഇതിലേക്ക് വരുന്നത്.
അതാണ് ശ്രീമതി നീന പ്രസാദ് ശ്രദ്ധിച്ചു കാണും. ഇപ്പൊ പറഞ്ഞ പോലെ വളരെയധികം പൈസ ചെലവാക്കിയാണ് ഓരോ കുട്ടികളെയും വേദിയിലേക്ക് എത്തിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല റവന്യൂ ജില്ലാ കലോത്സവങ്ങളിലും പൊരിഞ്ഞ തല്ലാണ്. ജഡ്ജസിനെതിരെ, വിദ്യാർത്ഥികൾക്കെതിരെ കുപ്പിയെറിയുന്നു, കല്ലെറിയുന്നു, ചെരുപ്പെറിയുന്നു.
അതെ, ഇടനിലക്കാരുടെ ഒരു മേളമാണ് അത്.
അപ്പൊ അതെ, അങ്ങനെ ഒരു കലാപ അന്തരീക്ഷത്തിലൊക്കെയാണ് പലപ്പോഴും നടന്നു പോകുന്നത്.
അത്
അതൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെയൊക്കെ പണം മുടക്കുന്ന ഒരു കാര്യമാണ്. അവിടെ ഒരു നൃത്താവിഷ്കാരം ചിട്ടപ്പെടുത്തണമെങ്കിൽ ഒരാഴ്ചയോ അല്ലെ 10 മിനിറ്റ്, ഇപ്പൊ ആളുകൾ കമന്റ് തന്നെ ഇടുന്നു, 10 മിനിറ്റ് ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു സംഘം കുട്ടികളെ നൃത്തത്തിന് ചിട്ടപ്പെടുത്തണമെങ്കിൽ അതിന് അത്യാവശ്യം വേർപ്പൊഴിക്കേണ്ടി വരും ഏത് കലാകാരിയാണെങ്കിലും.
10 ദിവസമെങ്കിലും വേണമല്ലോ.
അതിന് അർഹിക്കുന്ന പണം കൊടുക്കാനും അല്ല സൗജന്യമായി കിട്ടണമെന്ന് സർക്കാരും അങ്ങനെ ഒരു വാശി വയ്ക്കുന്നതും ശരിയല്ല.
അതെ, അതേക്കുറിച്ച് എനിക്ക് പറയാനറിയില്ല. ഞാനിപ്പോൾ ഇതിനകത്ത് പ്രതികരിക്കാൻ തുനിഞ്ഞത് ഒരു നർത്തകി അഥവാ ഒരു നൃത്തവുമായി ബന്ധപ്പെട്ടയാൾ ഒരു മൂല്യം പറഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യമായി കാണുന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് പ്രതികരിക്കാൻ തുനിഞ്ഞത്. ഓക്കെ, നന്ദി.
ശരി, നർത്തകി നീന പ്രസാദാണ് പ്രതികരിച്ചത്.
ശരി ശരി,
ഇത് ആ ഒരു വശം ന്യായമാണ് ദിവിഷ്.
അതെ, അവരൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയാണ്. ഒരു